ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. ഒരുപാട് പ്രതീക്ഷകളോട് കൂടി തന്നെയാണ് പല്ലവി ഇങ്ങനൊരു പ്രോഗ്രാം, ഡിവോഴ്സ് ഫെസ്റ്റ് എന്ന് പറയുന്ന ഇങ്ങനെ ഒരു പ്രോഗ്രാം തീരുമാനിച്ചത്, അത് പൂർത്തീകരിക്കാനായിട്ട് ശ്രമിച്ചത്. എന്നാൽ ഒരിക്കലും ആ ഒരു ഫംഗ്ഷൻ അവസാനം വലിയൊരു ദുരിതത്തിലേക്ക് ചെന്നെത്തുമെന്ന് പാവം പല്ലവി പോലും വിചാരിച്ചിരുന്നില്ല. സേതു ഇപ്പോ വളരെ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിലാണ്. 24 മണിക്കൂർ കഴിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലും പറയാൻ പറ്റൂ എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയെങ്കിലും സേതുവിന് ഒന്നും വരാതെ തിരിച്ച് ജീവിതത്തിലോട്ട് തിരികെ വരണം എന്ന് പല്ലവിയും കുടുംബവും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഇതിനിടയിലും ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ സേതുവിനെ കൊല്ലാനായിട്ട് ഇന്ദ്രൻ ശ്രമിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് സേതു. അപ്പോ സേതുവിന് ഇങ്ങനെ സംഭവിച്ചതിന്റെ പിന്നില് ഇന്ദ്രനാണെന്ന് ഹരിക്കാണെങ്കിലും പല്ലവിക്കാണെങ്കിലും അച്ചുവിനും ഒക്കെ സംശയമുണ്ട്. ഇന്ദ്രനും പ്രതാപനും അല്ലാതെ ഇങ്ങനെ ആരും ചെയ്യത്തില്ല. സേതുവേട്ടനെ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ശത്രുക്കളില്ല. അപ്പൊ ഇന്ദ്രനാണെന്ന് വിശ്വസിച്ച് തന്നെയാണ് ഹരി ഇന്ദ്രനോട് ഇതിനെപ്പറ്റി ചോദിക്കാനായിട്ട് ചെന്നത്. എന്നാൽ ഞാനാണ് ഇതിന്റെ പിന്നിലെന്നും നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റുമെങ്കിൽ എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യ്, ഞാൻ തന്നെയാണ് അവനെ കൊല്ലാൻ നോക്കിയത്, ഇനിയും ഞാൻ കൊല്ലാൻ നോക്കും എന്നൊക്കെ പറഞ്ഞ് തോക്ക് വെച്ച് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഇന്ദ്രൻ പോയത്. എന്നാൽ ഇന്ദ്രൻ പോയത് വെറുതെ അല്ല, നേരെ പ്രതാപനെ കാണാനായിട്ടാണ് പോയത്. പ്രതാപനെ കണ്ട് സംസാരിച്ചു. എന്നിട്ട് സേതു ഇപ്പോ ക്രിട്ടിക്കൽ സ്റ്റേജില് ഹോസ്പിറ്റലിലാണെന്നും 24 മണിക്കൂർ കഴിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലും പറയാൻ പറ്റൂ എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ ജോലി ചെയ്യുന്ന മെയിൽ നേഴ്സുകൾ എത്ര പേരുണ്ടെന്ന് എനിക്കറിയണം. നൈറ്റ് ഷിഫ്റ്റും പിന്നെ അല്ലാതെ ഓരോ ഷിഫ്റ്റിലും എത്ര പേര് വരും, എത്ര പേര് ലീവാണ് എന്നൊക്കെ എനിക്ക് ഡീറ്റെയിൽസ് സഹിതം അറിയണം. അപ്പൊ ഇത് എന്തിനാണെന്ന് ചോദിച്ചപ്പോ ഞാൻ എന്തായാലും ഇന്ന് രാത്രി തന്നെ ഞാൻ അവിടെ കയറി പറ്റും. എന്നിട്ട് അവിടെ ഏതെങ്കിലും ഒരു മെയിൽ നേഴ്സായിട്ട് ഞാൻ അവിടെ സേതുവിനെ ഹോസ്പിറ്റലിൽ ആക്കിയിരിക്കുന്ന ആ റൂമിലേക്ക് ചെല്ലും. എന്നിട്ട് അവിടെ വെച്ച് അവനെ ഞാൻ കൊല്ലും, ഒരു കാരണവശാലും രക്ഷപ്പെടാൻ പറ്റാത്ത വിധം ഞാൻ അവനെ കൊല്ലും എന്നാണ് ഇന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. അത് ഇത്രയും ഉറപ്പിച്ച് പറയാൻ കാരണം ആ ഷോക്ക് എന്ന് പറയുമ്പോഴത്തേക്കും നല്ല ഹൈ വോൾട്ടേജിലാണ് കറണ്ട് സേതുവിന്റെ ദേഹത്തേക്ക് പാസ് ചെയ്തത്. അപ്പൊ അതിന്റെ ആഘാതത്തില് സേതുവിന്റെ കൈ നിശ്ചലമായി പോയിരിക്കുകയാണ്. പക്ഷെ അത് എന്നേക്കുമായിട്ടല്ല, മരുന്നും ട്രീറ്റ്മെന്റും ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചു ദിവസം കഴിയുമ്പോൾ കൈ ശരിയാവും. പക്ഷെ ആ കുറച്ചു ദിവസത്തേക്ക് സേതുവിന് കൈ അനക്കാനായിട്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ അവനെ കൊല്ലാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവന് പ്രതികരിക്കാൻ പറ്റത്തില്ല, അവന് എന്നെ തടയാനും പറ്റത്തില്ല എന്ന് ഇന്ദ്രൻ അറിയാം. അങ്ങനെ ഇതെല്ലാം അന്വേഷിച്ച് അവിടെ ഇത് പ്രതാപൻ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് അന്വേഷിച്ച് ഇന്ദ്രനോട് പറഞ്ഞു.
ഇന്ദ്രൻ ഇന്ന് തന്നെ ഹോസ്പിറ്റലിൽ കയറാനായിട്ട് ശ്രമിക്കുവാണ്. ഇതിനിടയിൽ ഇപ്പോ ഇത് സേതുവിന് അമ്മയെ കാണണം, അന്ന് ആ ഒരു കല്യാണം നടക്കണം. ജാതകം നോക്കിയ സമയത്ത് തന്നെ അവിടെ പോറ്റി പറഞ്ഞതാണ് സേതുവിന്റെ അമ്മയുടെ ശാപമുണ്ടെന്നും അവന്റെ അമ്മയുടെ ശാപമല്ല കണ്ണീരാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, അതുകൊണ്ട് അമ്മയെ കണ്ടുപിടിക്കണം, അമ്മയുടെ വേദന മാറ്റണം എന്നാണ് തിരുമേനി പറഞ്ഞത്. അതിനു വേണ്ടിയിട്ട് തുടക്കം കുറിക്കുന്ന സമയത്തായിരുന്നു ഇത്രയും പ്രശ്നങ്ങള് സേതുവിനെയും കുടുംബത്തെയും തേടി എത്തിയത്. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും പല്ലവിയുടെയും സേതുവിന്റെയും വിവാഹം നടത്തണം, എനിക്കത് മാത്രമേ ഉള്ളൂ എന്ന് പൂർണിമയും പറഞ്ഞു. എന്നാൽ സേതു തന്റെ അമ്മയെ കാണാൻ പോകുന്നത് അത്ര ശരിയുള്ള കാര്യമല്ല എന്ന് ബേബി ചേച്ചി ആണെങ്കിലും കുറുപ്പമ്മാവനാണെങ്കിലും പറയുന്നുണ്ട്. അത് പോയി കഴിഞ്ഞാൽ ചിലപ്പോ പൂർണിമയും പൂർണിമയുടെ കുടുംബത്തെയും ബാധിക്കാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് പോകണ്ട എന്നാണ് കുറുപ്പമ്മാവന്റെ ഒക്കെ തീരുമാനം. പക്ഷെ പോയില്ലെങ്കിൽ ശരിയാകത്തില്ല. ഇത് പല്ലവിയുടെയും സേതുവിന്റെയും വിവാഹം നടക്കുന്ന സമയത്ത് ഒരു തടസ്സവും ഉണ്ടാകാൻ പാടില്ല എന്ന് പൂർണിമയ്ക്ക് നിർബന്ധമുണ്ട്. അപ്പോ സേതു ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ വന്നതിന് ശേഷം അവന്റെ അമ്മയെ കണ്ടുപിടിക്കട്ടെ എന്നാണ് പൂർണിമയുടെ തീരുമാനം. ഇതിനിടയിൽ ആരും കാണാതെ ഇന്ദ്രൻ ആ ഹോസ്പിറ്റലിൽ എത്തിപ്പെട്ടു. അതിനുശേഷം ഒരു മെയിൽ നേഴ്സിനെ കണ്ടുപിടിച്ചു. അയാളെ ഇത് ഉപദ്രവിച്ച് അയാളുടെ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ അവന്റെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ചു. എന്നിട്ട് അതും ആ ഡ്രസ്സൊക്കെ ഇട്ട് മാസ്ക് ഒക്കെ വെച്ചിട്ടാണ് ഇന്ദ്രൻ നേരെ പല്ലവിയും സേതുവിനെ കിടത്തിയിരിക്കുന്ന ആ ഒരു റൂമിലേക്ക് എത്തുന്നത്. അപ്പോ മെയിൽ നേഴ്സ് അകത്തോട്ട് കയറി പോകുന്നത് കണ്ടപ്പോ തന്നെ പല്ലവിക്ക് ചെറിയൊരു സംശയം തോന്നി. എന്നാൽ ആ ഇന്ദ്രൻ അകത്ത് എത്തിയ ഉടനെ തന്നെ അവിടെ നിന്ന ലേഡി നേഴ്സിനോട് പറഞ്ഞു, സിസ്റ്ററിനെ ഡോക്ടർ അന്വേഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയച്ചു. പെട്ടെന്ന് തന്നെ സിസ്റ്റർ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പൊ പല്ലവി കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി സിസ്റ്റർ, എന്താ അതാരാ എന്ന് ചോദിച്ചു. എന്നാൽ അത് ഇത് പേഷ്യന്റിന്റെ ദേഹവും ശരീരം ക്ലീൻ ചെയ്യാമെന്ന വന്ന മെയിൽ നേഴ്സ് ആണെന്നും എന്നെ ഡോക്ടർ വിളിക്കുവാണ്, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നേഴ്സ് പോയി. പോയതിന് പിന്നാലെ ഇന്ദ്രൻ അകത്ത് കയറി ഇത് ക്ലീൻ ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അകത്ത് കയറിയത്. കയറിയ പാടെ തന്നെ സേതു മയക്കത്തിലായിരുന്നു. പെട്ടെന്ന് സേതുവിന്റെ കഴുത്തിൽ കയറി പിടിച്ചു. എന്നിട്ട് സേതുവിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലാനായിട്ടാണ് ഇന്ദ്രൻ ശ്രമിക്കുന്നത്. എന്നാൽ നേഴ്സ് ഓടി അകത്തേക്ക് എത്തി. അകത്ത് ഡോക്ടറിന്റെ അടുത്തേക്ക് ഓടിപ്പോകുവാണ്. പല്ലവിയാണെങ്കിൽ പുറത്തുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്ന കാര്യം അവർക്ക് ആർക്കും അറിയത്തില്ല. സേതുവിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്ന സമയത്ത് കുറേ നേരം ഇങ്ങനെ ഇന്ദ്രന്റെയും ധൈര്യം സേതു കൈ പൊക്കത്തില്ല എന്നാണ്. പക്ഷെ കുറെ നേരം കഴിഞ്ഞപ്പോ സേതു ആ വേദന സഹിക്കാൻ പറ്റാതെ പെട്ടെന്ന് തന്റെ കൈ പൊക്കി. അവിടെ വെച്ച് സേതുവിന് തന്റെ കൈ അനക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ ഇന്ദ്രന്റെ കഴുത്തിൽ പിടിച്ച് കഴുത്ത് ഞെരിച്ച് കൊല്ലാനായിട്ട് സേതുവും ശ്രമിച്ചു. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കഴുത്തിൽ പിടിച്ച് ഇന്ദ്രൻ കൊല്ലാൻ ശ്രമിക്കുമ്പോ സേതു തന്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇന്ദ്രനെ കൊല്ലാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഈ ഒരു സംഭവം നടക്കുന്നതിന്റെ ഇടയിൽ നേഴ്സ് ഓടിപ്പോയി ഡോക്ടറിന്റെ അടുത്തെത്തി. ഡോക്ടറിനോട് ചോദിച്ചു, എന്നെ വിളിച്ചോ? എന്നാൽ ഡോക്ടർ പറഞ്ഞു, ഞാൻ വിളിച്ചിട്ടില്ല. അപ്പോ അത് ആര് പറഞ്ഞു? അത് ഇവിടെ വന്ന മെയിൽ നേഴ്സ് എന്നോട് പറഞ്ഞു. മെയിൽ നേഴ്സോ? അങ്ങനെ ഒരാളെ ഞങ്ങൾ പറഞ്ഞയച്ചിട്ടില്ലല്ലോ. ഉടനെ തന്നെ ഡോക്ടറിന് നല്ല സംശയം തോന്നി. ഡോക്ടർ ഓടിപ്പോയി ആ നേഴ്സിനൊപ്പം തന്നെ ഓടിപ്പോയി അകത്തേക്ക് കയറുവാണ്. അപ്പൊ അകത്ത് ഡോക്ടർ ഓടി വരുന്ന ശബ്ദം കേട്ടുടനെ തന്നെ പെട്ടെന്ന് സേതുവിന്റെ കൈ തട്ടി മാറ്റിയിട്ട് ഇന്ദ്രൻ ആ ഡോറിന്റെ പുറകിൽ ഒളിച്ചു. ഡോക്ടറും സിസ്റ്ററും വന്ന് ഓടി അകത്ത് കയറിയ തക്കത്തിന് കതകിന്റെ പിറകിൽ നിന്നും ഇന്ദ്രൻ പുറത്തേക്ക് പോയി. എന്നാൽ അത് കണ്ടുടനെ തന്നെ പല്ലവിക്ക് സംശയം തോന്നി. ഇന്ദ്രനെ ഫോളോ ചെയ്തു. പക്ഷെ പകുതിക്ക് വെച്ച് ഇന്ദ്രനെ മിസ് ചെയ്തു. പല്ലവി അവിടെയെല്ലാം അന്വേഷിച്ചു, പക്ഷെ ഇന്ദ്രനെ കാണാനില്ല. ഈ തക്കത്തിന് ഡ്രസ്സെല്ലാം മാറ്റി പഴയ ഇന്ദ്രൻ ഇട്ടുകൊണ്ടുവന്ന ഡ്രസ്സിൽ തന്നെ ഇന്ദ്രൻ പുറത്തേക്ക് പോയി. പല്ലവിക്ക് അത് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. എന്നാൽ ഡോക്ടർ പറയുന്നുണ്ട്, ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ അപായ സൂചനകളുണ്ട്, എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഒരാളെയും ഇതിന്റെ അകത്തോട്ട് കയറ്റിവിടാൻ പാടില്ല. അഥവാ കയറ്റി വിടുവാണെങ്കിൽ തന്നെ ID card കാണിച്ചതിന് ശേഷം മാത്രമേ കയറ്റി വിടാവൂ എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. പല്ലവിയും കാവലാണ്, ഒന്നും ഒരു അപകടവും സേതുവിന് വരാതിരിക്കാനായിട്ട് പല്ലവി കാവലാണ്. എന്നാൽ തന്റെ ആ ഒരു ശ്രമങ്ങൾ പാളിപ്പോയി, ഇനിയൊന്നും ചെയ്തിട്ട് കാര്യമില്ല, നിന്നിട്ടും കാര്യമില്ല എന്ന് മനസ്സിലാക്കി ഇന്ദ്രൻ നേരെ തന്റെ വീട്ടിലേക്ക് ചെന്നു. എന്നാൽ അവിടെയാണെങ്കിൽ ഇതേ കറണ്ടടിച്ച രാജലക്ഷ്മിക്ക് ഒരു പിരി ലൂസാവുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു പിരി ലൂസായി രാജലക്ഷ്മി പുറത്തു നിൽക്കുന്ന സമയത്ത് ഇന്ദ്രന്റെ കാറ് വന്നു നിന്നു. കാറിൽ നിന്നും ഇറങ്ങി വരുന്ന ഇന്ദ്രനെ കണ്ടപ്പോ ഒരു വാളും വെച്ചുകൊണ്ട് തന്നെ കൊല്ലാൻ വരുന്ന ഇന്ദ്രനെ പോലെയാണ്, ബാഹുബലിയെ പോലെയാണ് രാജലക്ഷ്മിക്ക് തോന്നിയത്. വന്നിട്ടുണ്ടെ തന്നെ സാധാ പോലെ സംസാരിക്കുന്നത് പോലെ, ഒരു രാജ്ഞി സംസാരിക്കുന്നത് പോലെയൊക്കെ സംസാരിച്ചു, ഒരു പരസ്പര ബന്ധവുമില്ലാതെ. ഇത് കണ്ടിട്ട് വിശ്വജിത്തും പാറുവും ഓടി വന്നു. കാര്യങ്ങൾ തിരക്കിയപ്പോ അമ്മയ്ക്ക് ഒരു പിരി ലൂസായി എന്ന് വിശ്വജിത്ത് പറയുന്നുണ്ട്. ഇതിനിടയിൽ രാജലക്ഷ്മിയും ഇന്ദ്രനും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം ഉണ്ടായി. അങ്ങനെ ഞാൻ ഈ കൊട്ടാരം തകർക്കാൻ വന്ന ബാഹുബലിയാണെന്ന് ഇന്ദ്രൻ രാജലക്ഷ്മിയെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട് പറയുകയും ദേഷ്യം വന്ന രാജലക്ഷ്മി ഇന്ദ്രന്റെ കരണം പൊട്ടിച്ച് ഒരു അടിയൊക്കെ കൊടുത്തു. അങ്ങനെ അവസാനം രാജലക്ഷ്മിയെ അകത്തോട്ടേക്ക് ഒരുവിധം പിടിച്ചുകൊണ്ട് പോയെങ്കിലും ഇന്ദ്രൻ അവിടെയും തകർന്നിരിക്കുവാണ്. ഒരു വശത്തുകൂടി തന്റെ അമ്മയുടെ ഈ ഒരു അവസ്ഥയും മറുവശത്ത് സേതുവിനെയും പല്ലവിയെയും തകർക്കാനായിട്ട് ശ്രമിക്കുന്ന ഓരോ ശ്രമങ്ങളും പരാജയപ്പെട്ടു പോകുന്ന സങ്കടവും. ഇനി എന്തൊക്കെയായിരിക്കും, ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുവാണ് ഇന്ദ്രൻ. എന്നാൽ ഇന്ദ്രന്റെ ഈ ശ്രമങ്ങളെല്ലാം വെറും പാഴായി പോകുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. വീണ്ടും ധൈര്യത്തോടുകൂടി, നല്ല ശക്തിയോടുകൂടി, പൂർവാധികം ശക്തിയോടുകൂടി സേതു തിരിച്ചു വരും. പക്ഷേ ആ സേതുവിന് വീണ്ടും കാത്തിരിക്കുന്നത് വലിയൊരു ദുരന്തം തന്നെയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.